ലോക ചരിത്രത്തിൽ ഇത്രയധികം ഉപരോധങ്ങൾ നേരിട്ട മറ്റൊരു രാജ്യം കാണില്ല. എന്നാൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി അമേരിക്കയും സഖ്യകക്ഷികളും ഏർപ്പെടുത്തിയ സാമ്പത്തിക വിലക്കുകൾ ഇറാനെ തളർത്തുകയല്ല, മറിച്ച് സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുകയാണ് ചെയ്തത്. വിദേശത്തുനിന്ന് ആയുധങ്ങൾ വാങ്ങാൻ കഴിയാതെ വന്നതോടെ സ്വന്തം മണ്ണിൽ വികസിപ്പിച്ചെടുത്ത സാങ്കേതികവിദ്യ ഇന്ന് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു. ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ അസമമായ യുദ്ധമുറ അഥവാ അസിമെട്രിക് വാർഫെയർ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്ന് ഇറാൻ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നു. പതിറ്റാണ്ടുകളായി അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾക്കിടയിലും ഇറാൻ എന്ന പശ്ചിമേഷ്യൻ രാജ്യം വളർത്തിയെടുത്ത സൈനിക കരുത്ത് ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഇറാന് ഒരു അനുഗ്രഹമായി മാറി. സ്വന്തം മണ്ണിൽ അവർ വികസിപ്പിച്ചെടുത്ത സാങ്കേതികവിദ്യ ഇന്ന് അമേരിക്കൻ യുദ്ധതന്ത്രങ്ങളെപ്പോലും തിരുത്തിയെഴുതാൻ പ്രേരിപ്പിക്കുന്നു. ആധുനിക യുദ്ധക്കളം ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ യുദ്ധവിമാനങ്ങളോ അത്യാധുനിക പടക്കപ്പലുകളോ അല്ല, മറിച്ച് വലിപ്പം കുറഞ്ഞ ഡ്രോണുകളും നിഗൂഢമായ മിസൈൽ താവളങ്ങളുമാണ് ഇന്ന് ലോകശക്തികളെപ്പോലും ഭയപ്പെടുത്തുന്നത്. ഇറാന്റെ സൈനിക ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവ് അവരുടെ ഡ്രോൺ പ്രോഗ്രാമാണ്. വൻതുക ചിലവാക്കി യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനേക്കാൾ ഫലപ്രദമായി ഡ്രോണുകൾ ഉപയോഗിക്കാമെന്ന് അവർ തെളിയിച്ചു. ഇറാന്റെ ആയുധശേഖരത്തിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന പേരാണ് ഷാഹേദ് നൂറ്റിമുപ്പത്താറ്. ഇതൊരു ആത്മഹത്യാ ഡ്രോണാണ്. ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ ഇത് സ്വയം പൊട്ടിത്തെറിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഇതിന് കേവലം ഇരുപതിനായിരം ഡോളർ അഥവാ പതിനേഴ് ലക്ഷം രൂപ മാത്രമാണ് നിർമ്മാണ ചിലവ്. ഒരു സാധാരണ കാറിന്റെ വിലയിൽ ഇത്രയും മാരകമായൊരു ആയുധം നിർമ്മിക്കുന്നു എന്നത് അമേരിക്കൻ പ്രതിരോധ വിദഗ്ധരെ പോലും ഞെട്ടിച്ചിട്ടുണ്ട്. ഒരേ സമയം നൂറുകണക്കിന് ഡ്രോണുകൾ ഒരുമിച്ച് വിക്ഷേപിക്കുന്ന രീതിയാണ് ഡ്രോൺ സ്വാം. ഒരു ശത്രുരാജ്യത്തിന്റെ അത്യാധുനിക റഡാർ സംവിധാനങ്ങൾക്ക് പത്തോ ഇരുപതോ ഡ്രോണുകളെ വെടിവെച്ചിടാം. എന്നാൽ വൻതോതിലെത്തുമ്പോൾ പ്രതിരോധ സംവിധാനം ആശയക്കുഴപ്പത്തിലാവുകയും പരാജയപ്പെടുകയും ചെയ്യുന്നു. കോടികൾ വിലയുള്ള പാട്രിയറ്റ് മിസൈലുകൾ ഉപയോഗിച്ച് കുറഞ്ഞ വിലയുള്ള ഡ്രോണുകളെ നേരിടുന്നത് ശത്രുരാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെപ്പോലും തകർക്കാൻ പ്രാപ്തമാണ്. ഷാഹേദ് നൂറ്റിമുപ്പത്താറിന്റെ ചിറകുകളുടെ അറ്റത്ത് ചെറിയ എഞ്ചിനുകളുണ്ട്. പുഷ്പം വിരിയുന്നതുപോലെ വിടരുന്ന ചിറകുകളുള്ളതിനാൽ ഇതിനെ ഡെൽറ്റ വിങ് എന്ന് വിളിക്കുന്നു. ഇത് ശത്രുവിന്റെ റഡാർ സിഗ്നലുകളെ വഴിതിരിച്ചുവിടാൻ സഹായിക്കുന്നു. മൊഹാജർ സിക്സ് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇതിന് നാല് ലേസർ ഗൈഡഡ് മിസൈലുകൾ വഹിക്കാൻ കഴിയും. രാത്രിയിലും വ്യക്തമായ ദൃശ്യങ്ങൾ നൽകുന്ന ഇൻഫ്രാറെഡ് ക്യാമറകൾ ഇതിന്റെ പ്രത്യേകതയാണ്. കമാൻഡ് ട്വന്റി ടു ഇറാന്റെ ഏറ്റവും വലിയ ഡ്രോണുകളിലൊന്നാണിത്. ഇതിന് മൂവായിരം കിലോമീറ്റർ റേഞ്ചുണ്ട്. അതായത് ഇറാനിലിരുന്ന് യൂറോപ്പിന്റെ ചില ഭാഗങ്ങൾ വരെ ആക്രമിക്കാൻ ഇതിന് സാധിക്കും. ഇതിന് മുന്നൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്.
ഇറാന്റെ ഡ്രോണുകൾ അപകടകാരികളാകുന്നത് അവയുടെ വിലക്കുറവ് കൊണ്ടാണ്. ഒരു അമേരിക്കൻ പാട്രിയറ്റ് മിസൈൽ ഉപയോഗിച്ച് ഒരു ഡ്രോണിനെ വെടിവെച്ചിടാൻ ദശലക്ഷക്കണക്കിന് ഡോളർ ചെലവാകും. എന്നാൽ ഒരു ഡ്രോൺ നിർമ്മിക്കാൻ ഇറാന് വേണ്ടത് വെറും ഇരുപതിനായിരം ഡോളറിൽ താഴെ മാത്രമാണ്. ഒരേ സമയം നൂറുകണക്കിന് ഡ്രോണുകൾ ഒരുമിച്ച് അയക്കുന്ന രീതിയാണ് ഇറാൻ പിന്തുടരുന്നത്. ഇത് ശത്രുരാജ്യങ്ങളുടെ റഡാർ സംവിധാനങ്ങളെയും വ്യോമ പ്രതിരോധത്തെയും ഒരേ സമയം ആശയക്കുഴപ്പത്തിലാവുകയും തകർക്കുകയും ചെയ്യുന്നു. ഇന്ന് കേവലം നിരീക്ഷണത്തിന് മാത്രമല്ല, കൃത്യമായ മിസൈൽ ആക്രമണങ്ങൾ നടത്താനും ശേഷിയുള്ള Kaman twenty two, Mohajer six തുടങ്ങിയ അത്യാധുനിക ഡ്രോണുകളും ഇറാന്റെ പക്കലുണ്ട്. അമേരിക്കയുടെ പ്രശസ്തമായ റീപ്പർ ഡ്രോണുകളോട് കിടപിടിക്കുന്ന സാങ്കേതികവിദ്യയാണ് ഇവയിൽ പലതും ഉപയോഗിക്കുന്നത്. യുദ്ധവിമാനങ്ങൾ അയക്കാൻ മടിക്കുന്ന അതീവ സുരക്ഷാ മേഖലകളിൽ പോലും ഡ്രോണുകൾ ഉപയോഗിച്ച് ആധിപത്യം സ്ഥാപിക്കാൻ ഇറാന് സാധിക്കുന്നു. വരാനിരിക്കുന്ന ഒരു ഇറാൻ അമേരിക്കൻ യുദ്ധത്തിൽ സൈബർ യുദ്ധത്തോടൊപ്പം തന്നെ ഏറ്റവും നിർണായകമാവുക ഈ ഡ്രോണുകളുടെ പോരാട്ടമായിരിക്കും. ഇറാന്റെ മിസൈൽ സിറ്റികൾ അഥവാ മിസൈൽ സിറ്റീസ് എന്നത് ലോകത്തിലെ ഏറ്റവും നിഗൂഢവും എന്നാൽ ഭീതിജനകവുമായ പ്രതിരോധ സംവിധാനമാണ്. ഉപഗ്രഹങ്ങൾക്കോ അത്യാധുനിക ചാരവിമാനങ്ങൾക്കോ കണ്ടെത്താൻ കഴിയാത്ത വിധം ഭൂമിക്കടിയിൽ നൂറുകണക്കിന് അടി താഴ്ചയിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ഇറാനിലെ കുന്നുകൾക്കും മലനിരകൾക്കും താഴെ കിലോമീറ്ററുകളോളം നീളുന്ന ടണലുകളിലാണ് ഈ മിസൈൽ നഗരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച അതീവ സുരക്ഷയുള്ള ഈ ടണലുകളിൽ ഒരേ സമയം ആയിരക്കണക്കിന് മിസൈലുകൾ സൂക്ഷിക്കാൻ സാധിക്കും. യുദ്ധമുണ്ടായാൽ മിനിറ്റുകൾക്കുള്ളിൽ ഇവ പുറത്തെടുത്ത് തൊടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇതിന്റെ ഘടന. ഇറാൻ അടുത്തിടെ പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം മണ്ണിൽ നിന്ന് നേരിട്ട് മിസൈൽ വിക്ഷേപിക്കുന്ന രീതിയാണിത്. ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചിരിക്കുന്ന മിസൈലുകൾ ഒരു ബട്ടൺ അമർത്തിയാൽ മണ്ണ് പിളർന്ന് പുറത്തുവരുകയും ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുകയും ചെയ്യും. ഇത് ശത്രുരാജ്യങ്ങൾക്ക് ബോംബിട്ട് നശിപ്പിക്കാൻ കഴിയില്ല എന്ന വലിയ ഗുണമുണ്ട്. ഇറാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അഞ്ച് വലിയ മിസൈൽ നഗരങ്ങളുണ്ടെന്നാണ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത് രാജ്യത്തുടനീളം ഇത്തരത്തിലുള്ള ചെറിയ കേന്ദ്രങ്ങളുണ്ടെന്നാണ്. പേർഷ്യൻ ഗൾഫ് തീരങ്ങളിലും പർവ്വത മേഖലകളിലുമാണ് ഇവ അധികവും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. എത്ര വലിയ ബോംബാക്രമണമുണ്ടായാലും ഭൂമിക്കടിയിലുള്ള ഈ മിസൈലുകൾ സുരക്ഷിതമായിരിക്കും. ഒരു യുദ്ധമുണ്ടായാൽ തിരിച്ചടി നൽകാൻ ഈ മിസൈലുകൾ ഇറാനെ സഹായിക്കും. ഇറാന്റെ സൈനിക ശക്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് കേവലം ഡ്രോണുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ മിസൈൽ ശേഖരം കൈവശമുള്ള രാജ്യമാണ് ഇറാൻ. ഇറാന്റെ ഏറ്റവും വലിയ ശക്തി അവരുടെ ദീർഘദൂര മിസൈലുകളാണ്. ശത്രുരാജ്യങ്ങൾക്ക് മുകളിലേക്ക് കൃത്യമായി പതിക്കാൻ ശേഷിയുള്ള ആയിരക്കണക്കിന് ബാലിസ്റ്റിക്കും ക്രൂയിസ് മിസൈലുകളും ഇറാന്റെ പക്കലുണ്ട്. സെജ്ജിൽ രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ. ഇത് ഇസ്രയേലിനെയും യൂറോപ്പിന്റെ ചില ഭാഗങ്ങളെയും ലക്ഷ്യം വെക്കാൻ ശേഷിയുള്ളതാണ്. ഖൊറം ഷഹർ വലിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ കഴിയുന്നതും പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിക്കാൻ ശേഷിയുള്ളതുമായ മിസൈൽ.
ഹൈപ്പർസോണിക് മിസൈൽ. ശബ്ദത്തേക്കാൾ അഞ്ച് ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്ന ഫത്താഹ് പോലുള്ള മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ട്. ഇവയെ തടയാൻ നിലവിലെ ലോകത്തെ ഒരു പ്രതിരോധ സംവിധാനത്തിനും കഴിയില്ല. ഇറാന്റെ ഔദ്യോഗിക സൈന്യത്തിനു പുറമേ പ്രവർത്തിക്കുന്ന അതീവ കരുത്തുറ്റ ഒരു വിഭാഗമാണ് Islamic Revolutionary Guard Force. Quds Force ഇറാന്റെ പുറത്തുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. ലെബനൻ, സിറിയ, ഇറാഖ്, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ആയുധ ഗ്രൂപ്പുകളെ ഇവർ പരിശീലിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. ഇത് അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. കൂടാതെ നാവിക യുദ്ധത്തിൽ വലിയ യുദ്ധക്കപ്പലുകൾക്ക് പകരം ഇറാൻ ഉപയോഗിക്കുന്നത് വേഗതയുള്ള ചെറിയ ബോട്ടുകളാണ്. അമേരിക്കയുടെ ഭീമൻ വിമാനവാഹിനി കപ്പലുകളെ നൂറുകണക്കിന് ചെറിയ ബോട്ടുകൾ ഉപയോഗിച്ച് വലയുന്ന രീതിയാണ് ഇറാൻ പിന്തുടരുന്നത്. മിസൈലുകളും ടോർപിഡോകളും ഘടിപ്പിച്ച ഈ ബോട്ടുകൾ ഒരേ സമയം ആക്രമണം നടത്തിയാൽ വലിയ കപ്പലുകൾക്ക് അത് പ്രതിരോധിക്കുക അസാധ്യമാണ്. ലോകത്തെ എണ്ണ വ്യാപാരത്തിന്റെ ഇരുപത് ശതമാനവും കടന്നുപോകുന്ന ഹൊർമുസ് കടലിടുക്കിന്റെ നിയന്ത്രണം ഇറാന്റെ കൈവശമുണ്ട്. നിമിഷങ്ങൾക്കുള്ളിൽ ഈ പാത അടച്ചുപൂട്ടാൻ അവരുടെ നാവിക കരുത്തിന് സാധിക്കും. ഇത് ലോക സമ്പദ്വ്യവസ്ഥയെ തന്നെ തകർക്കാൻ ശേഷിയുള്ള ഒരു നീക്കമാണ്. ആധുനിക യുദ്ധം വെടിയുണ്ടകളിൽ മാത്രമൊതുങ്ങുന്നില്ല. ലോകത്തിലെ ഏറ്റവും മികച്ച സൈബർ സേനകളിലൊന്നാണ് ഇറാൻ. ശത്രുരാജ്യങ്ങളുടെ സർക്കാർ സംവിധാനങ്ങൾ, ബാങ്കുകൾ, ഊർജ്ജ നിലയങ്ങൾ എന്നിവ ഹാക്ക് ചെയ്ത് നിശ്ചലമാക്കാൻ അവർക്ക് പ്രത്യേക വിഭാഗമുണ്ട്. സ്റ്റക്സ്നെറ്റ് പോലുള്ള സൈബർ ആക്രമണങ്ങളെ അതിജീവിച്ചാണ് ഇറാൻ ഈ മേഖലയിൽ കരുത്തുനേടിയത്. ആധുനിക യുദ്ധക്കളത്തിൽ ഇറാൻ ഒരു വിസ്മയമാണ്. അത്യാധുനിക ആയുധങ്ങൾക്കപ്പുറം ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെയും കുറഞ്ഞ ചിലവിലുള്ള സാങ്കേതിക വിദ്യയിലൂടെയും ഒരു രാജ്യം എങ്ങനെ വൻ ശക്തികളെ പ്രതിരോധിക്കാം എന്ന് അവർ കാണിച്ചു തരുന്നു. ഭൂമിക്കടിയിലെ മിസൈൽ നഗരങ്ങളും ആകാശത്തെ നിശബ്ദ ഡ്രോണുകളും കടലിലെ വേഗമേറിയ ബോട്ടുകളും ചേർന്ന് ഇറാനെ ഒരു അപ്രതീക്ഷ്യമായ പ്രതിരോധ കോട്ടയാക്കി മാറ്റിയിരിക്കുന്നു. വരാനിരിക്കുന്ന ഏതൊരു ലോകമഹായുദ്ധത്തിലും ഇറാന്റെ ഈ കരുത്ത് ലോകഗതിയെ തന്നെ മാറ്റിമറിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.